നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ചധികം ഡാലിയ പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ അയച്ചു തരുന്ന ചെടികളിൽ പൂക്കളും ഉണ്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ ഉള്ളത് വളരെ കുറച്ച് മാത്രമാണ്. അത് വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സോൾഡ് ഔട്ട് ആവുന്നതായിരിക്കും. കാരണം ചില വെറൈറ്റീസൊക്കെ ഒന്നോ രണ്ടോ പീസൊക്കെ തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്ന് പറയണേ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡാലിയ പ്ലാന്റ്സിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 95 രൂപയാണ്. വലിയ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഇപ്പം സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. ഡാലിയ പ്ലാന്റ്സ് ഒരിക്കലും നശിച്ചു പോകുന്നില്ല. അതിൻ്റെ ചുവട്ടിൽ കിഴങ്ങുകളുണ്ടായിരിക്കും. അപ്പോൾ ഒരു പ്രാവശ്യം അതിൻ്റെ പ്ലാന്റ് നശിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് അടുത്ത ടൈം ആകുമ്പോൾ ആ കിഴങ്ങിൽ നിന്ന് പിന്നെയും തൈകൾ മുളച്ച് വന്നിട്ട് പുതിയ ചെടികൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത്രയും കളേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരാം. നമ്മൾ പ്ലാന്റ്സ് കൊറിയറായിട്ടായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. DTDC അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് കൊറിയറും അവൈലബിൾ ആയിട്ടുണ്ട്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പം വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. വളരെ കുറച്ച് മാത്രമേ പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. കണ്ടില്ലേ, എല്ലാത്തിലും തന്നെ പൂക്കളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ചെടിയുടെ കോംബോ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഡാൻസിങ് ഡോൾ ചെടികളുടെ കോംബോ ആണ്. ഡാൻസിങ് ഡോൾ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്ന, ഇതുപോലെ സുന്ദരിയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. 4 വെറൈറ്റിയാണ് മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ ഡാൻസിങ് ഡോളിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പൂക്കളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 4 വെറൈറ്റി ആയിരിക്കും കേട്ടോ ഇതിലുണ്ടാവുന്ന പൂക്കൾ എന്ന് പറയുന്നത്. ഈ ഒരു 4 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 390 രൂപയാണ്. ഇതിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. റേറ്റിൽ മാറ്റം വരുന്നേ ഉള്ളൂ. കോംബോ ആയിട്ട് എടുക്കുമ്പോൾ നാലെണ്ണത്തിന് 390 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്ന 4 വെറൈറ്റീസ് ആയിരിക്കും നമുക്ക് ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക. പെട്ടെന്ന് തന്നെ പൂക്കളാവാനായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് കേട്ടോ.